മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തിരൂർ നഗരസഭയിലെ മുപ്പത്തൊന്നാം മുസ്ലിം ലീഗ് വാർഡ് പ്രസിഡന്റായിരുന്ന പി കെ കെ തങ്ങളെ മുസ്ലിം ലീഗിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാലാണ് പുറത്താക്കിയതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പാർട്ടി നൽകിയ സമ്മാനം സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നുവെന്ന് പി കെ കെ തങ്ങൾ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഏറെക്കാലമായി തനിക്കെതിരെ നടത്തുന്ന ഗൂഢാലോചനയുടെ ഫലമാണ് ഇന്ന് മുസ്ലിം ലീഗിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിലൂടെ വ്യക്തമായതെന്ന് പി കെ കെ തങ്ങൾ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചു. തന്റേതല്ലാത്ത വാർഡ് നഷ്ടപ്പെട്ടതിൽ തന്നെ സസ്പെൻഡ് ചെയ്തതിന്റെ കാരണം വ്യക്തമാകുന്നില്ലെന്നും പി കെ കെ തങ്ങൾ പറയുന്നു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാലാണ് പുറത്താക്കിയതെന്ന് മുസ്ലിം സംസ്ഥാന കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മൂന്ന് തവണ നഗരസഭാ കൗൺസിലറായും ഒരു തവണ ആസൂത്രണ സമിതി ഉപാധ്യക്ഷനായും തങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. Vettam news, Tirur.